Ayyavanakkam. S I R അഥവാ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം. ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തെയും രാഹുൽ ഈശ്വറിൻ്റെയും കേസിൻ്റെ ഇടയിൽ മുക്കിക്കളയല്ലേ എന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ എസ് ഐ ആറിൽ ഏറ്റവും കൂടുതൽ കലാപ സാധ്യതയുണ്ട് എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ഒരു പ്രദേശമാണ് ഈ ബംഗാൾ എന്ന് പറയുന്നത്. ബംഗാൾ എന്ന് പറഞ്ഞാൽ വെസ്റ്റ് ബംഗാൾ. മമതാ ബാനർജി കുറ്റിയും പറിച്ച് തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എസ് ഐ ആർ നടപ്പിലാക്കാൻ പറ്റൂല, നടപ്പിലാക്കിയാൽ വെട്ടിക്കളയും, വെട്ടിത്താക്കും, വെട്ടിപ്പിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മമതാ ബാനർജി തേരാപ്പാര നടക്കുന്നത്. പക്ഷേ എസ് ഐ ആർ നടപ്പിലാക്കുന്നത് മോദിയല്ല, എസ് ഐ ആർ നടപ്പിലാക്കുന്നത് അമിത്ഷായാണ്. അമിത്ഷായാണ് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നത്. മോദിയാണെങ്കിൽ മോദി മമതയെ ദീദി ദീദി എന്ന് വിളിച്ച് വലിയ രീതിയിൽ സോപ്പിട്ടൊക്കെ നിന്നേനെ. പക്ഷേ ഇത് അമിത്ഷായാണ്. അമിത്ഷാ അടുത്ത് കളിയൊന്നും നടക്കൂല എന്ന് കൃത്യമായിട്ട് മമതാ ബാനർജിക്ക് അറിയാം. അതുകൊണ്ട് മമതാ ബാനർജി ആ സൈഡിലോട്ട് അങ്ങോട്ട് ഒതുങ്ങി നിൽക്കുകയാണ്. പിന്നെ ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് പിടിക്കാനായിട്ട് ഞാൻ പുതിയ ബാബറി മസ്ജിദ് പണിയാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ മമതാ ബാനർജി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തു തന്നെയായിരുന്നാലും ഇപ്പോൾ ബംഗാളിൽ വളരെ സുഗമമായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ എസ് ഐ ആർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നൂറ് ശതമാനം ഡാറ്റയും ഇതിനകം ഡിജിറ്റലൈസ് ചെയ്തിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നമ്മുടെ ദേശീയ മാധ്യമങ്ങളായിട്ടുള്ള India Today, Times of India അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നൂറ് ശതമാനം ഡാറ്റയും ഡിജിറ്റലൈസ്ഡ് ആക്കുമ്പോൾ എത്ര ലക്ഷം പേരാണ് ഈ ഫോം പൂരിപ്പിച്ചിട്ട് തിരിച്ചു കൊണ്ടുവരാത്തത് എന്നുള്ളൊരു ചോദ്യം ഉന്നയിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ അത് പത്തൊമ്പത് ടു ഇരുപത് ലക്ഷമാണെങ്കിൽ ബംഗാളിൽ അത് അൻപത്തിനാല് ലക്ഷത്തോളം ബംഗ്ലാദേശികളും റോഹിംഗ്യൻ മുസ്ലിംസുമാണ് ഇത് തിരിച്ചു തരാതെ ഒളിച്ചു കളിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അങ്ങനെ യുവമാർ ഇത് തിരിച്ചു തരാതെ ഒളിച്ചു കളിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തൂത്തു പറക്കാനായിട്ടാണ് അവിടെ ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകമായിട്ടുള്ള തീവ്ര പുനരവലോകനത്തിൻ്റെ പ്രീ ഹിയറിംഗ് ഘട്ടം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. ഏഴ് പോയിൻറ്റ് ആറ് കോടി വോട്ടർമാരാണ് അവിടെ മുഴുവനായിട്ടും ഇപ്പോൾ ഉള്ളത് എന്നാണ് ഈ എസ് ഐ ആറിൻ്റെ നൂറ് ശതമാനം ഡിജിറ്റലൈസേഷൻ കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മാപ്പ് ചെയ്യപ്പെടാത്തത്, അതായത് മാപ്പ് ചെയ്യപ്പെടാത്തതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിൽ ഇല്ലാത്തതും എന്നാൽ ഇപ്പോൾ അവിടെ പരേതന്മാരായിട്ടും റോഹിംഗ്യൻ മുസ്ലിംസായിട്ടും ബംഗ്ലാദേശികളായിട്ടും വോട്ട് ചെയ്ത് അവിടെ മമതാ ബാനർജിയെ വിജയിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമുണ്ടല്ലോ, ഹിന്ദുക്കളെ മുഴുവൻ അവിടെ അടിച്ചോടിച്ച് വിജയിച്ചു കൊണ്ടിരിക്കുന്ന ആ വിഭാഗം മാപ്പ് ചെയ്യാത്തവരായിട്ട് ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്നും കണ്ടുപിടിച്ചിരിക്കുന്നത് അമ്പത്തിനാല് ലക്ഷത്തോളം ആൾക്കാരെയാണ്. ഈ അൻപത്തിനാല് ലക്ഷത്തോളം ആൾക്കാരിൽ ഏകദേശം മുപ്പത് ലക്ഷത്തോളം ആൾക്കാർ ഇത്തരത്തിലുള്ളവന്മാരാണ് എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നു. ബാക്കിയുള്ളവരൊക്കെ മരിച്ചവരാണ്, മരിച്ചവരുണ്ട്. പിന്നെ ബംഗാളിൽ തന്നെയുള്ള ചില ആൾക്കാരുണ്ടല്ലോ, അവർ സ്ഥലം മാറിപ്പോയി, വീട് വിറ്റിട്ട് പോയി, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഇവരെന്ത് ചെയ്യുന്നില്ല, ഇവർ മുഖ്യധാരയിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ബംഗാളിൽ ജനിച്ച് പിന്നെ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണല്ലോ മുപ്പത്തഞ്ച് കൊല്ലം ഭരിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സുസ്ഥിരമായിട്ടുള്ള ഭരണം കണ്ട് പൊറുതിമുട്ടി അവിടെ നിന്ന് ഓടിത്തള്ളിയ ആൾക്കാർ വേറെ. അങ്ങനെയുള്ള എല്ലാവരെയും കൂടെ ചേർത്ത് കഴിയുമ്പോഴാണ് ഈ അമ്പത്തിനാല് ലക്ഷം വരുന്നത്. അതിൽ നിന്നും മുപ്പത്തിയഞ്ച് ലക്ഷം ആൾക്കാരാണ് അവിടെ നിന്നും ഇപ്പോൾ പുറത്തായിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായിരുന്നാലും ഇപ്പോൾ ഈ മുപ്പത്തിയഞ്ച് ലക്ഷം ആൾക്കാർക്കും പ്രീ ഹിയറിങ്ങിന് വേണ്ടി വിളിച്ചിട്ടുണ്ട്. ഈ പ്രീ ഹിയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബംഗാളിൽ ഇനി എലക്ഷൻ വരുമല്ലോ, ബംഗാളിൽ എലക്ഷനൊക്കെ കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് ദിവസം വരെ പരാതി കൊടുക്കാനുള്ള കൃത്യമായിട്ടുള്ള സെറ്റപ്പുണ്ട്.
ആ നാൽപ്പത്തിയഞ്ച് ദിവസവും പരാതി കൊടുക്കാതിരുന്നിട്ട് നാൽപ്പത്തി ആറാമത്തെ ദിവസം നമ്മുടെ രാഹുൽ ഗാന്ധി, നമ്മുടെ രാഗ, രാജ്യത്തിൻ്റെ ഒരേ ഒരു പ്രതീക്ഷ, ഹോ തങ്ക കമ്പി, നമ്മുടെ രാഗ വന്നിട്ട് പറയും, ഒരു കെട്ട് ഭാണ്ഡമായിട്ട് വന്നിട്ട് പറയും, കണ്ടോ ഇത്രയധികം ആൾക്കാരെ അന്യായമായിട്ട് പിടിച്ച് പുറത്താക്കി. അങ്ങനെ പുറത്താക്കാതിരിക്കാനാണ് ഇപ്പോൾ പ്രീ ഹിയറിംഗ് വിളിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നെഞ്ചും പിരിച്ച് അന്തസ്സായിട്ട് ചെല്ലാം, പ്രീ ഹിയറിംഗിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. പങ്കെടുത്തു കഴിഞ്ഞ ശേഷം എനിക്കിവിടെ വോട്ടുണ്ട്, ഈ വോട്ട് നിങ്ങൾ എനിക്ക് തരണം എന്ന് കൃത്യമായിട്ട് പറയാനുള്ള എല്ലാവിധ ഓപ്ഷൻസും അവിടെ വച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ട് വിനിയോഗിച്ചു കൊള്ളണം. എന്തായിരുന്നാലും രാഹുൽ ഗാന്ധി വരും. രാഹുൽ ഗാന്ധി വരുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇപ്പം ഇതൊന്നും ആരും അറിയാതിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു പത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു കോളത്തിൽ, ചരമകോളത്തിൻ്റെ താഴെ ഒരു കൊച്ചു വാർത്തയായിട്ട് വരും, പ്രീ ഹിയറിങ്ങിന് വിളിച്ചിട്ടുണ്ട് ബംഗാളിൽ എന്ന് പറഞ്ഞൊരു വാർത്തയായിട്ട് വരും. അങ്ങനെ വാർത്തയായിട്ട് വരുമ്പോൾ അതൊന്നും തന്നെ ശ്രദ്ധിക്കാതെ എന്ത് ചെയ്യും, ഇപ്പോൾ വലിയ രീതിയിൽ മിണ്ടാതെ ഇരിക്കും, വായും കണ്ണും പൂട്ടി അണഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഈ നാൽപ്പത്തഞ്ച് ദിവസം ഇലക്ഷൻ കഴിഞ്ഞിട്ട് വന്ന് അവിടെ ബി ജെ പി എങ്ങാനുമാണ് നിർഭാഗ്യവശാൽ ഭരണത്തിൽ കയറുന്നതെങ്കിൽ ഇത് വോട്ട് ചോരിയല്ല, ഇത് എസ് ഐ ആർ ചോരിയാണ് എന്ന് പറഞ്ഞ് രംഗത്തെത്താനുള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ അതിനൊരു പഴുതുപോലും കൊടുക്കാതെയുള്ള സെറ്റപ്പാണ് അല്ലെങ്കിൽ നീക്കമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കടന്നു വരൂ, കടന്നു കടന്നു വരൂ, ആർക്കും വരാം എങ്ങനെയും വരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ അവിടെ പരിപാടികളൊക്കെ നടത്തുന്നത് എന്നുള്ളതാണ് വേറൊരു കാര്യം. മാപ്പ് ചെയ്യാത്ത ഈ എല്ലാ വോട്ടർമാർക്കും നേരിട്ട് ഹിയറിംഗിൽ ഹാജരാകാൻ നോട്ടീസ് ലഭിക്കും. കൂടാതെ ബംഗാളിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ച പതിമൂന്ന് എസ് ഐ ആർ രേഖകൾ ഹാജരാക്കേണ്ടി വരുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് വോട്ടുണ്ടെങ്കിൽ നിങ്ങൾ വരൂ, നിങ്ങൾ വന്നിട്ട് പതിമൂന്ന് രേഖകളുണ്ട്. ഈ പതിമൂന്ന് രേഖകളിൽ പതിമൂന്നെണ്ണം ഒന്നും ഹാജരാക്കണ്ട, അതൊക്കെ വലിയ പാടല്ലേ. ഏതെങ്കിലും ഒരെണ്ണം ഒരെണ്ണം ഹാജരാക്കിയാൽ മതി. എൻ്റെ അച്ഛനോ അപ്പൂപ്പനോ ഒക്കെ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഏതെങ്കിലും ഒരെണ്ണം ഹാജരാക്കിയാൽ മതി. നിങ്ങളിപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ വോട്ടുള്ള ഒരാളാണെന്ന് വിചാരിക്കുക, നിങ്ങളിൽ കമ്മീഷൻ I D ഉണ്ട്, ഈ കമ്മീഷൻ I D എൻ്റെ കയ്യിൽ ഇതുണ്ട്, അതുകൊണ്ട് എന്നെ പിടിച്ച് പുറത്താക്കരുത് എന്ന് പറഞ്ഞ് അത് ഹാജരാക്കിയാലും മതി. പിന്നെ വ്യാജമാണോ ഇല്ലെന്നൊക്കെ നാട്ടുകാരും പരിശോധിക്കും, പിന്നെ ഇലക്ഷൻ കമ്മീഷനും പരിശോധിക്കും. അതിൻ്റെ പുറമെ കേസും കാര്യങ്ങളൊക്കെ വരും എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ ഈ പതിമൂന്ന് രേഖകളിൽ ഒരെണ്ണം നിങ്ങൾ ഹാജരാക്കുക, ഹാജരാക്കി വോട്ടിംഗ് ലിസ്റ്റിൽ കയറി പറ്റുക. ഫെബ്രുവരി പതിനാലിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. അപ്പോൾ അതിനു മുമ്പ് ഡിസംബർ പതിനാറിനും ഫെബ്രുവരി ഏഴിനും ഇടയിലാണ് ഈ ഹിയറിങ്ങുകൾ നടക്കുക എന്നും ഇപ്പോൾ ഓർത്തിരിക്കുക. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സംഖ്യയ്ക്ക് പുറമെ ശനിയാഴ്ച വരെ അമ്പത്തിനാല് പോയിൻറ്റ് ആറ് ലക്ഷം വോട്ടർമാരെ കണ്ടെത്താനായില്ല, അല്ലെങ്കിൽ മരിച്ചുപോയി, അല്ലെങ്കിൽ ഇരട്ട വോട്ടർമാരായിരുന്നു എന്നുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഡിസംബർ പതിനാറിന് പ്രസിദ്ധീകരിക്കുന്ന ബംഗാൾ എസ് ഐ ആർ കരട് പട്ടികയിൽ നിന്ന് ഈ പേരുകൾ ഇല്ലാതാക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എസ് ഐ ആറിൻ്റെ ഈ ഘട്ടം പൂർത്തിയാക്കാനുള്ള ഇലക്ഷൻ കമ്മീഷന്റെ സമയപരിധി വ്യാഴാഴ്ച അവസാനിക്കുമെന്നുള്ള റിപ്പോർട്ടുകളും ഇതിനോടകം പുറത്തു വരുന്നുണ്ട്. തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് നാല് ശതമാനം ഡിജിറ്റലൈസ് ചെയ്ത എണ്ണൽ ഫോമുകളിൽ ഇപ്പോൾ തിരഞ്ഞെടുക്കാൻ കഴിയാത്തവ അൻപത്തിനാല് പോയിൻറ്റ് ആറ് ലക്ഷമാണ്. പോരാത്തതിന് അടുത്ത ആഴ്ച പ്രസിദ്ധീകരിക്കുന്ന കരട് എസ് ഐ ആർ റോളിൽ ഈ പേരുകൾ ഉൾപ്പെടുത്തില്ല എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഒരു മുതിർന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിനെ വെല്ലുവിളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് വെല്ലുവിളിയൊക്കെ ആവാം, അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല, താല്പര്യമുണ്ടെങ്കിൽ ഫോം ആറ് പ്രകാരം വോട്ടർമാർക്ക് പുതിയ എൻറോൾമെൻറ്റ് അപേക്ഷകൾ സമർപ്പിക്കാം. ഏകദേശം ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ഏഴ് ലക്ഷം വോട്ടർമാർ അവിടെ മരിച്ചുപോയി എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. പത്തൊമ്പത് ലക്ഷം പേർ മറ്റിടങ്ങളിലേക്ക് താമസം മാറി എന്ന റിപ്പോർട്ടുണ്ട്. പത്ത് പോയിൻറ്റ് ഒന്ന് ലക്ഷം പേരെ കണ്ടെത്താനായിട്ടില്ല എന്ന റിപ്പോർട്ടുണ്ട്. ഒന്ന് പോയിൻറ്റ് രണ്ട് ലക്ഷം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരുണ്ട് എന്ന റിപ്പോർട്ടുണ്ട്. എണ്ണൽ ഫോമുകൾ ശേഖരിച്ച് ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് തിരികെ നൽകാത്ത വോട്ടർമാരുടെ പ്രത്യേക പട്ടികയും അങ്ങനെ എങ്ങനെയൊന്നും രക്ഷപ്പെടാൻ പറ്റൂലെന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരാത്തവരുടെ പ്രത്യേക പട്ടികയും ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പേ ബംഗ്ലാദേശ് അതിർത്തി തുറന്ന് മലന്ന് കിടക്കുകയാണ്. അങ്ങനെ തുറന്ന് മലന്ന് കിടക്കുന്ന ബംഗ്ലാദേശ് അതിർത്തിയിലൂടെ മുണ്ടും തുണിയില്ലാതെ ഓടിത്തള്ളിക്കോ എന്നാണ് സത്യം പറഞ്ഞാൽ വോട്ടർ കമ്മീഷൻ പറയുന്നത്. അപ്പം നിങ്ങൾക്കിവിടെ നിൽക്കാനുള്ള യാതൊരുവിധ സാധ്യതയും ഇനി കാണുന്നില്ല. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പിടിച്ചകത്തിടും. അപ്പോൾ പിടിച്ചകത്തിടുന്നതിന് മുമ്പ് എത്രയും വേഗം ഓടിത്തള്ളിക്കോ എന്നാണ് പറയുന്നത്. പിന്നെ ഇപ്പോൾ ബാബറി മസ്ജിദൊക്കെ പണിയുന്നുണ്ടല്ലോ. ഇപ്പോൾ ചില ആൾക്കാർക്ക് തോന്നും എന്തായാലും ബാബറിയൊക്കെ വരികയാണല്ലോ, അതുകൊണ്ട് നമുക്കിവിടെ തന്നെ നിൽക്കാം, ഇവിടെ തന്നെ നിന്നിട്ട് ബാബറിയൊക്കെ വരുമ്പോൾ നൈസായിട്ടൊരു വർഗീയ കലാപം ഉണ്ടാക്കി സെറ്റപ്പ് ചെയ്യുക എന്ന് പറഞ്ഞ് നിൽക്കുന്ന കുറേ എണ്ണം ഉണ്ടല്ലോ. അവന്മാരൊക്കെ ചന്തിയിൽ പാള വെച്ച് കെട്ടിക്കോ എന്നും ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞതിനകത്ത് ഒരു അന്തരാർത്ഥമുണ്ട്. അതും നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ബാബറിയുടെ കാര്യം, കഴിഞ്ഞ ദിവസം ബാബറി പൊളിച്ചിട്ട് മുപ്പത്തിമൂന്ന് വർഷമായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. അങ്ങനെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ മറക്കരുത് ബാബറി എന്ന് പറഞ്ഞ് കുറേ എണ്ണം രംഗത്തിറങ്ങുന്നത് കണ്ട്. ഇപ്പുറത്തെ സംഘികളാണെങ്കിൽ അതാണ് ഞങ്ങൾക്കും പറയാനുള്ളത്, മറക്കരുത് എന്ന് പറഞ്ഞ് അവരും രംഗത്തെത്തിയിട്ടുണ്ട്. പോരാത്തതിന് ഞങ്ങളവിടെ പള്ളി പണിയാൻ പോവാണ്. പണിതോ? ബാബറി പോലത്തെ പള്ളിയാണ് പണിയാൻ പോകുന്നത്. പണിതോ? ബാബറിയെക്കാട്ടിലും വലിയ പള്ളി ഞങ്ങൾ പണിയും. എടേ പണിതോടെ, അതിനിപ്പം നമുക്കെന്താ, നിങ്ങളുടെ കാശ് കൊണ്ട് നിങ്ങൾ ബാബറിയ, നിങ്ങൾ വേറെ എന്തോ പണിതോ എന്ന് പറഞ്ഞുള്ള നിലപാടാണ് ഇവിടെയുള്ള സകല രാഷ്ട്രീയക്കാരും എടുത്തുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. അയ്യോ അങ്ങനെ പറഞ്ഞുകൂടാ, നിങ്ങൾ എതിർക്കണം, നിങ്ങൾ എതിർത്താൽ മാത്രമേ അത് പറഞ്ഞ് എനിക്ക് ഫണ്ടടിക്കാൻ പറ്റൂ എന്നുള്ള രീതിയിലാണ് കുറേ ടീം പ്രകോപനപരമായിട്ടുള്ള പോസ്റ്റുകൾ പല ഭാഗത്തും ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങനെ എതിർത്താൽ മാത്രമല്ല, ഇതാ സംഘികളെല്ലാവരും എതിർക്കുന്നു, ഫണ്ട് പോരട്ടെ ഫണ്ട് പോരട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് നിന്ന് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം കൂടി അതിനകത്ത് നടക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഈ കാര്യങ്ങളൊക്കെ അവിടെ കോളിളക്കം സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. മമതാ ബാനർജി ആണെങ്കിൽ കാണാനേ ഇല്ല, എവിടെ പോയി ഒളിച്ചിരിക്കുന്നെന്ന് തമ്പുരാൻ അറിയാം എന്ന് മാത്രമേ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും ബംഗാളിൽ സർവ്വസജ്ജമായിട്ട് എസ് ഐ ആർ നടക്കുമ്പോൾ വലിയ കലാപം ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്ന സ്ഥലത്ത് ഒരു പൂച്ചക്കുഞ്ഞ് പോലും അനങ്ങാതെ, ഒരു കുപ്പിച്ചില്ല് പോലും പൊട്ടാതെയാണ് അവിടെ പല കാര്യങ്ങളും കേന്ദ്രം നടത്തിയെടുക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ആറാം തമ്പുരാനിൽ നമ്മുടെ മോഹൻലാൽ പറയുന്നത് പോലെ, മോളി ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങനെയുള്ള ധാരാവിയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ചേരി, മേ ബി ഏഷ്യയിലെ ലോകത്തിലേക്ക് ഏറ്റവും വലിയ ചേരികളിലൊന്നായിട്ട് വരും. അത് ഒരൊറ്റ രാത്രി കൊണ്ട് ജഗന്നാഥൻ ഒഴിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ഒരു പൂ പറിക്കുന്നത് പോലെ നിസ്സാരമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഓക്കെ, ശരി.